നോക്കൂ, സത്യം പറഞ്ഞ ഗൈസ് അടിപൊളി നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കും. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു facepack റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ നല്ല ഗ്ലോ ആയിട്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല വൈറ്റനിങ് ആയിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടാൻ പറ്റുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഒരു പപ്പായയുടെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പീസിലൊരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തിട്ടുള്ളൊരു പപ്പായ ആയിരിക്കണം. ഇത് നല്ല പഴുത്ത് നല്ല ഓറഞ്ച് കളറായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൈയിനെ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നമ്മൾ മിക്സിയിലിട്ടിട്ട് ഉടക്കണമെന്നൊന്നുമില്ല. അപ്പോൾ മിക്സിയിലിട്ടിട്ട് ഉടച്ചാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പപ്പായയുടെ കാര്യം ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നല്ല ബ്രൈറ്റ് ആകാനും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടാൻ അടിപൊളിയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരു പീസ് പപ്പായ കഴിക്കുന്നതിലൂടെ നമുക്ക് ഉള്ളിൽ നിന്നുമുള്ള നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ സൺടാനൊക്കെ മാറാനായിട്ട് നല്ല പപ്പായ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഈ facepack ഇട്ടിട്ട് വെക്കുക. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ്നെസ് ഉറപ്പായിട്ട് ഇത് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. natural പാക്ക് ആയതുകൊണ്ട് തന്നെ സ്കിന്നിന് പ്രശ്നമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ പപ്പായ ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീരൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. നമുക്കിതിലേക്ക് മുൾട്ടാണി മിട്ടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലെ ഏത് മുൾട്ടാണി മിട്ടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഇഷ്ടമുള്ള മുൾട്ടാണി മിട്ടി എടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കുന്നത് നമ്മുടെ ബജ്റാസിൻ്റെ മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ എന്നുള്ളൊരു അളവിൽ, ഞാൻ കൃത്യമായിട്ട് അളക്കുന്നില്ല, നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ചേർക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ നമ്മുടെ ഫേസിന് മാത്രമാണ് ഇപ്പോൾ ഞാൻ ആക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ക്വാണ്ടിറ്റിയിലാണ്. അപ്പോൾ ഇതൊരു സ്പൂണൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെയ്യണം, ഇതിലേക്ക് കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഹണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രം മതി, നമുക്ക് ഈ ഹണിയൊക്കെ അധികം ഒന്നും വേണ്ട കേട്ടോ. ഈ ഹണീൻ്റെ ഒക്കെ ഉപകാരം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് കിട്ടും. അങ്ങനെ പിന്നെ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാക്കറ്റ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വീട്ടിൽ തൈരൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ.
ഇത് മിക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രൂപത്തിലുള്ള തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് 4 ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ചെറിയ ലൂസ്, ഭയങ്കര ലൂസല്ല, തിക്കായിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ച് തൈര് കൂടിപ്പോയത് കൊണ്ടാണ് നിങ്ങൾക്കൊരു ലൂസ് പോലെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര കൺസിസ്റ്റൻസിയിൽ മാത്രം നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പം ഞാൻ ഹെയർ ഒന്നും മുന്നിലേക്ക് വരാത്ത രീതിയിലേക്കൊന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ബൺ രൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പ് വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഹെയർ മുന്നിലോട്ടേക്ക് വരില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. മുഖത്ത് ഒരു മേക്കപ്പിൻ്റെ കാര്യങ്ങളോ അതുപോലെ എണ്ണമയമോ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊന്ന് വെക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് കുറച്ചൊരു ലൈറ്റായിട്ടുള്ള ഇതുപോലെയാണ് ഫേസ് പാക്ക് പോലെയാണ് ഉള്ളത്. കുറച്ചും കൂടി നിങ്ങൾക്ക് തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുത്താൽ മാത്രം മതി, കുറച്ചും കൂടി കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് തിക്കായിട്ടാണോ അല്ലെങ്കിൽ ലൈറ്റായിട്ടാണോ വേണ്ടത് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഞാൻ ബാക്കിയുള്ളത് ഞാൻ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോഡിയിലും അതേപോലെ ഫേസിലും എവിടെ വേണമെങ്കിലും ഇത് ഇട്ട് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ടും അതുപോലെ പിമ്പിൾസൊക്കെ മാറാനും കരിവാളിപ്പ് മാറാനും നല്ല ഗ്ലോ ആയിട്ട് നിൽക്കാനും നല്ല ഹെൽത്തി സ്കിന്നായിട്ട് നമുക്ക് ഏജിങ് ഒന്നുമില്ല വരാതെ കുറച്ച് നോർമൽ സ്കിന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു ഫേസ് പാക്ക് തന്നെയാണ്.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ മുഖത്തും അതേപോലെ കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ഈ പാക്ക് ഉപയോഗിക്കുക. നമ്മൾ അപ്പോഴാണ് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല ഗ്ലോയും അതുപോലെ നല്ല ബ്രൈറ്റ്നെസ്സൊക്കെ ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള കൈവാളിപ്പ് അങ്ങനത്തെ സംഭവമൊക്കെ നന്നായിട്ട് മാറും. നമ്മൾ സണ്ണിൽ നിന്നുള്ള നല്ല ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നന്നായിട്ടൊന്ന് മാറിക്കോളും. അപ്പോൾ ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയ്ക്ക് 2 ദിവസം എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡ്രൈ സ്കിന്നിനും അതേപോലെ ഓയിൽ സ്കിന്നിനും പറ്റിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ ഫേസ് പാക്ക് ഏതിടണമെന്ന് വിചാരിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റിയുള്ള ഫേസ് പാക്ക് ഏതാണെന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെന്തായാലും യൂസ് ചെയ്യാം. അതേപോലെ നമ്മുടെ നോർമലായിട്ടുള്ള എന്നെ പോലെയുള്ള സ്കിന്നാണെങ്കിൽ, അപ്പോൾ മീഡിയം ടോൺ സ്കിന്നാണെങ്കിൽ അവർക്കും ഇത് നന്നായിട്ട് സ്യൂട്ടബിളായിട്ട് പോകും. കാരണം വെച്ചാൽ ഇത് ഓയിലാക്കുന്നുമില്ല, അതേപോലെ ഡ്രൈ ആക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഫേസ് പാക്കാണ്. കാരണം വെച്ചാൽ പപ്പായ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്നിനെ നമ്മൾ കുറച്ച് സോഫ്റ്റാക്കി നല്ല സ്മൂത്തനിങ് ആക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. അതേപോലെ ഓയിൽ സ്കിൻ ഉണ്ടെങ്കിൽ ഇതിൽ മുൾട്ടാണി മിട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഓയിലിനെ കുറച്ച് നന്നായിട്ട് വലിച്ചെടുത്ത് അപ്പോൾ അവിടെയുള്ള ഓയിൽസൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ ഹണിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് സ്മൂത്തായിട്ട് നമ്മുടെ ബാക്ടീരിയ നിന്നൊക്കെ അടിപൊളിയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു പാക്ക് തന്നെയാണ്.
നല്ല ബ്രൈറ്റ് ആവുമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ബ്രൈറ്റ് ആകും. ഞാൻ മുൾട്ടാണി മിട്ടി ഒന്നിൽ നിന്നും ഒഴിവാക്കാറില്ല, കാരണം വെച്ചാൽ അടിപൊളിയായിട്ടുള്ള സാധനം തന്നെയാണ് ഈ മുൾട്ടാണി മുട്ടി. അപ്പോൾ മുൾട്ടാണി മുട്ടി എന്ന് ചില ആൾക്കറിയില്ല ഇത് മുൾട്ടാണി മുട്ടി എന്താ സംഭവം. അപ്പോൾ മുൾട്ടാണി മുട്ടി നമ്മുടെ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ സംഭവം തന്നെയാണ്, മണ്ണ് തന്നെയാണ് മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മണ്ണിൽ നിന്ന് നമുക്ക് ഇതുപോലെ നിറം കിട്ടുമെന്നൊക്കെ ചില ആൾക്കാർ വിചാരിക്കുന്ന സംഭവം അടിപൊളിയായിട്ടുള്ള സംഭവമാണ്, കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുഖത്ത് ഇവിടെയൊക്കെ കുറച്ച് ഡ്രൈ ആകാൻ ബാക്കിയുണ്ട്. പക്ഷേ നമുക്കൊരു 10-20 മിനിറ്റ് വെച്ചാലും മാത്രം മതി. നമ്മൾ ഭയങ്കര കുറേ ആയിട്ട് കുറേ ടൈം വെക്കണമെന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കാം അല്ലേ. അപ്പോൾ കണ്ട ഗൈസ്, അപ്പോൾ നല്ല ബ്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് പാക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സത്യമായിട്ട് നല്ല ബ്രൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻസ്റ്റൻ്റായിട്ട് നമ്മളിത് ഈ ബ്രൈറ്റ്നെസ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് അടിപൊളിയായി നോക്കൂ. സത്യം പറഞ്ഞാൽ ഗൈസ് അടിപൊളി നല്ല ബ്രൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ നല്ല ബ്രൈറ്റ്. ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് വന്നത്.
അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ.
നല്ല സ്മൂത്തായിട്ടുണ്ട് മുഖം. അതേപോലെ ഓയിലൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ല കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നില്ല, ഞാൻ സത്യമായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഞാൻ നടത്തിയിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ അടിപൊളി പാക്ക് തന്നെയാണ്. എന്തായാലും നിങ്ങൾ ആഴ്ചക്ക് 2 ദിവസം എന്തായാലും ഈ ഇൻഗ്രീഡിയൻസുകളൊക്കെ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ തേനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തേൻ വേണ്ട, അത് അപ്പോൾ അവോയ്ഡ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് ലെമൺ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ഏതാണെന്ന് വെച്ചാൽ അതിൽ ഏതെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം ആയിരിക്കണം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.